എടാ എന്നെ ഒരു ഫോട്ടോ എടുക്കാവോ?
ആ നിന്റെ ഫോട്ടോ എടുക്കാം. മുഴുത്ത കേട്ടോടാ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മളിന്ന് ഫിഷിങ്ങിന് വന്നിരിക്കുന്ന ബിജോഷിൻ്റെ കൂടെയാണ്. കോട്ടയം ടൗണിലെ ഒരു പാലത്തിലാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ വാഹയുണ്ട്. ഇതിപ്പോൾ ഒരു സൂപ്പർ, നമുക്ക് ഇന്ന് കിട്ടിയതിൽ ഏറ്റവും വലിയ വാഹയുടെ ഒരു ഷൂട്ടാട്ടോ ഇപ്പോൾ കാണുന്നത്. ഒരു നാല് ഷൂട്ടോളം മൊത്തമുണ്ട്. നല്ല ഷൂട്ടല്ല. എല്ലാവരും വീഡിയോ ഫുൾ കണ്ടിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
എടാ ബിജോഷേ ഇങ്ങ് വന്നേ. എടാ ഇങ്ങ് വന്നൊരു ആറ്റ സാധനം. എടാ ഇങ്ങ് വാ വാ വാ.
അടി കിട്ടിയോ?
എടാ ആറ്റ സാധനം. നീ ലോക ലോക ശരിയാക്കി നോക്ക്. എടാ എടാ ഹെവി സാധനം.
പിടിക്കട്ടെ, നീ പ്രതിഭ മാറുന്നേ.
എൻ്റെ ആ തല ഭയങ്കര വലുതാ കേട്ടോ, ഉടല് ചെയ്തതാ.
നീ പാലത്തിന്റെ അടി കയറിയില്ല.
എൻ്റെ എടാ നീ വേഗം കെട്ടിക്കടാ. നീ സാധനത്തെ നോക്കിയേ, സാധനം നോക്കിയേ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഇല്ലില്ല, കേറി നിൽക്കോ, നീ ഒന്നും പേടിക്കണ്ട. നീ സാധനം എടുത്താൽ മതി. സാധനം റെക്കോർഡല്ലേ, ചുമല ലൈറ്റ് ഇല്ലേ?
ഞാൻ വോയിസ് ഒന്നും കട്ടാക്കുന്നില്ല കേട്ടോ. നമുക്ക് ആ മീൻ കിട്ടുന്ന ആ സമയത്തുള്ളൊരു വെപ്രാളം എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയുള്ളത് നിങ്ങളും ഇങ്ങനെ തന്നെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതി.
നന്നായിട്ട് കയറി നിൽക്കുക, അവനാ പൊട്ടിക്കാതിരുന്നാ മതി. ഓ അവൻ കൊടയോട്ടറാ എടുത്തിട്ട് കൊട്ട് വെട്ട് വെട്ട്
അച്ഛൻ വന്നടാ വന്നാടാ. ഓ ഇല്ല ഇല്ല ഇല്ല.
കൊണ്ടോ,
എടാ എന്റെ വർക്ക്
കുഴപ്പമില്ല. നീ നോക്കി പയ്യെ അടിച്ചാൽ മതി. ഇവൻ അങ്ങനെ പോവല്ല. അമ്പ നല്ല അമ്പ നല്ല കയറി നിൽക്കുക.
പോയല്ല പോയല്ല പോയല്ല.
നോക്കി അടിച്ചാൽ മതിയേ. ആ ഓക്കെ അല്ലേ? ആ ലോഡ് ലോഡ് കറക്റ്റ്. അയ്യവാ അയ്യവാ, പൊളിച്ച് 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 പൊക്കണ പൊക്കേ.
നിക്ക് നിക്ക്, എന്റെ ഡ്രോൺ ഒന്ന് ടൈറ്റാക്കാം.
ആ
എടാ എന്റെ മുന്നിൽ കയറി അങ്ങ് പോയി.
വേണ്ടേ. ഓ ഞാനത്തൻ്റെ ഓ പൊക്കി കയറ്റുമല്ലേ?
ഓക്കെ നിക്ക്.
ഏ
ആ
അടുത്ത. അയ്യോ ആയില്ല ഇല്ല ഇല്ല.
ഭയങ്കര വെയിറ്റാണല്ലോ.
ആ സൈസ് സൈസാ സൈസ് തന്നെ. ഇങ്ങ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇത് വൈഡ് ക്യാമായ കാരണം നിങ്ങൾക്ക് അതിൻ്റെ സൈസ് മനസ്സിലായില്ല. ജസ്റ്റ് അവൻ്റെ ആ കാലുമായിട്ട്, അവൻ നിൽക്കുന്ന കാലുമായിട്ട് അതിൻ്റെ തലയൊന്ന് കണ്ടോ നോക്കിക്കേ ജസ്റ്റ്. ഇത് നാലര കിലോ കുറയാതെ ഈ വാഹയുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ നാല് മുന്നൂറിൻ്റെ ഒരെണ്ണം പിടിച്ചില്ലേ, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ വാഹ ഇത്. ഉറപ്പാണ് നാലര കിലോ കുറയാതെ ഉണ്ട്. നമ്മുടെ കയ്യിലൊന്നും വെയിറ്റ് മെഷീൻ ഇല്ലാതെ പോയി, അതാ പറ്റിയത്.
എന്നിട്ടുണ്ടോ അതാ?
അത് മൂന്നാല് കിലോ ഉണ്ട്,
അയ്യോ
നാല് കിലോ ഉണ്ട്.
നാല് കിലോ മിച്ചമുണ്ടത്.
ഉണ്ട്.
ആ ഇത്
നോക്കാൻ പറ്റുന്നില്ലായിരുന്നു.
അടുത്തൊരു ഷൂട്ടിനകത്ത് സതീഷ് ബ്രോ അങ്ങനെ കുറച്ച് അറിയാവുന്നവരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പം നമ്മളെ മീനെ ഷൂട്ട് ചെയ്ത് കണ്ട് നമ്മുടെ ഒച്ചപ്പാടെല്ലാം കേട്ട് വന്ന ചേട്ടന്മാരത്. ഒരു ചേട്ടൻ ആദ്യത്തെ ഇനി ആദ്യത്തെ നമ്മുടെ ഷൂട്ടൊക്കെ വരുന്നുള്ളൂ. ആ കൂട്ടത്തിലെല്ലാം കാണാം ക്ലിയറായിട്ട്. നല്ല ഷൂട്ടുകളാട്ടോ ഇനി വരുന്നതെല്ലാം. എല്ലാം ഒന്ന് കണ്ടിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഉറക്കം പിടിച്ചാ അവിടെ.
ബിജോഷ നടക്കുമ്പോൾ അവൻ്റെ കാലും ആ മീനും വെച്ച് നോക്കിയാൽ മതി സൈസ് മനസ്സിലാകാൻ. ഇത് അടുത്തൊരു ഷൂട്ടാട്ടോ. ഇതായിരുന്നു നമ്മുടെ ശരിക്കും ആദ്യത്തെ ഷൂട്ടുകളിലൊന്നത്. ഇത് ഇത് ഈ ഷൂട്ടിൽ കാണാം ബിജോഷിൻ്റെ ബിജോഷ് പിടിച്ചൊരു മീൻ ആ സൈഡിൽ കിടപ്പുണ്ടേ. നമുക്ക് ആ ഷൂട്ട് ശരിക്കും കിട്ടാത്തതാണ് അത് ലാസ്റ്റ് ഇടുന്നതാണ്. നല്ല ഷൂട്ടുകൾ ആദ്യം കയറ്റുന്നുള്ളൂ. ഒരു അഞ്ചാറ് വാഹ അടുപ്പിച്ച് വരുന്നതിൽ അത് ഏറ്റവും വലിയതിനെ നോക്കി അടിക്കുന്നതാണ്. ക്ലിയറായിട്ട് കാണാം.
ഓക്കെ.
പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം.
അല്ല ഇതാ കയറ്റിടാ.
അതെ കേട്ടൊന്നും വേണ്ട, എനിക്ക് അടിക്കാൻ പറ്റില്ല.
ഇത് ഇല്ലടാ, അത് ലോക്ക് കയറി പോയതാ.
അവൻ റെഡിയാ, വലിച്ചു പൊക്കിയോണ്ടാ മതി.
നമ്മളെ മീ മീനെ എടുത്ത് കറക്കി വഴിയിലേക്ക് ഇടുമ്പോഴേ കറക്റ്റ് ബസ് കൊണ്ട് നിർത്തുന്ന നമ്മുടെ സതീഷ് ബ്രോ ഓടിക്കുന്ന കേട്ടോ. നമ്മളന്ന് കണ്ടോണ്ട് അങ്ങനെ നിർത്തി അവർ ഹായും പറഞ്ഞിട്ടാണ് പോയത്.
ആ അത് സൈസാ.
എടാ കൊണ്ടിട്ടിട്ട് വന്നാലോ?
ഇതൊരു ഏ ആ
കൊണ്ടിട്ടിട്ട് വരാം, കൊണ്ടിട്ടിട്ട് വരാം.
ഒരു കിലോ മേളിലില്ലേ?
പിന്നെ
അത് ഒന്നൊന്നര കിലോ ഉണ്ട്.
ആ നിങ്ങടെ
അമ്പൂറുണ്ട്, അമ്പൂറുണ്ട്.
ചേട്ടാ അമ്പ കൈകെട്ട് അടിക്കും കേട്ടോ, നിൽക്കണം.
ആ ഉണ്ട് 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 സാധനം ആ ഉണ്ട്.
എടാ ചെറുതിന്
ഞങ്ങൾ തമ്മിൽ ഒരു അകലമുള്ള കാരണമാണ് ചെറുതായിട്ട് കിട്ടി. എന്നാലും ഷൂട്ട് നമ്മുടെ ഈ ഈ ഷൂട്ട് കഴിഞ്ഞ് കയറുന്നത് ഒരു മീനച്ചിലാറിൻ്റെ അത്യാവശ്യം നടുക്കുന്ന അടിച്ച് എടുക്കുന്ന ഒരെണ്ണം കേട്ടോ. അത് നല്ലതാണ്, നല്ലൊരു ഷൂട്ടാണേ. ഒരു ഷൂട്ടും കൂടെ ഉണ്ട്. വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം എല്ലാവരും കമൻറ്റ് ചെയ്തിട്ട് പോകണേ. അതുപോലെ തന്നെ സ്ലിംഗ് ഷോട്ടിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഐറ്റംസിൻ്റെ എൻക്വയറിക്ക് വേണ്ടി എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഉണ്ട്. slingshot ടൈപ്പും ഫിഷിങ്ങും മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവേ.
ഇട്ടാ മതി. കണ്ടോ വേറെ വന്ന് നിപ്പുണ്ടേ, പക്ഷെ ചെറുത് അതിനെ വേണ്ട.
വാഗയുടെ നിർഭാഗ്യം നമ്മുടെ ഭാഗ്യം ഈ കാണുന്നത് കേട്ടോ. ഞാൻ അത്ര നേരം ഡാർട്ട് കൊളുത്താതിരുന്നു. കറക്റ്റ് ഡാർട്ട് കൊളുത്തുമ്പോഴത്തേക്കും മീൻ വരുവേ.
എടാ എടാ ഹെവി സാധനം ഉണ്ടോ കൊണ്ടിരിക്കുന്നത്? ഹെവി സാധനം.
ഉണ്ടോ?
ആ ഹെവി മുഴുത്ത കേട്ടോടാ.
നീ എന്നും അധികം പിടിക്കണ്ട, അധികം പിടിക്കണ്ട,
എടാ എന്തിനാടാ കുറേ പോയല്ലോടാ, എങ്ങനെയാടാ വിടുന്നേ?
കുഴപ്പമില്ല. ഇനി പിടി, ഇനി വിടണ്ട. ആ നിന്റെ അമ്പ് കയറെങ്കിൽ അവിടെ നിന്നോളൂ സാധനം. ഒരു
ഓ ഇവൻ ഉടക്കലാണ്ട് കയറി തോന്നുട്ടാ.
ഏ
ഉട ആ ഇല്ല, എടാ അടിക്കാൻ തയ്യാറായിട്ട് നിന്നാണേ. നീ ഇങ്ങ എൻ്റെ ഒപ്പം വേണം കയറുന്നു.
വേണ്ട വേണ്ട, അവിടെ നിന്ന് കൊടുത്തോളാം തന്നെ.
എടാ ചുമലൈറ്റില്ലേ, ചുമലൈറ്റില്ലേ?
ആ ഉണ്ട്.
ദൈവമേ വിട്ടുപോകല്ലേ.
അതിലും വലിയ സാധനം ഇവിടെ വന്നിട്ട് പോയത്.
ഇതെനിക്കൊന്ന് രണ്ട് കിലോ കാണും തോന്നുന്നു പറഞ്ഞു.
വന്നോളൂ, പതുക്കെ പതുക്കെ എടുത്താൽ മതി.
രണ്ട് കിലോ കൂടുതലുണ്ടായാലേ ഉള്ളൂ സാധനം.
ആ പൊങ്ങി പൊങ്ങി പൊങ്ങി.
ആ അമ്പ് എടാ അടിച്ചടാ, എടാ അടിക്കടാ, എടാ ബിജോഷേ, എടാ എടാ അത് ഊരാറായിരിക്കുവാ, ഊരാറായിരിക്കുവാന്നേ.
നീ അടുപ്പിക്കടാ. ശകലം പൊക്ക്.
ആടാ അത്ര മുകളിൽ നിന്ന് പഠിക്കാൻ വന്നു അടി എൻ്റെ. എടാ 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 ഊരാറായിരിക്കുവാടാ. എടാ സൈഡിൽ കയറിയിരിക്കുന്നു ബിജോഷേ.
നമ്മളാ മീനെ കിട്ടിയ സമയത്ത് അങ്ങനെ സംസാരിക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ ശരിക്കും നിൽക്കുന്നത് ബിജോഷിൻ്റെ തലയ്ക്ക് മുകളിൽ വരുന്ന പോലത്തെ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. ബിജോഷ് ശരിക്കും ആ വെള്ളത്തിൻ്റെ ലെവലിനേക്കാൾ ഒരു അരയടി അല്ല ഒരടി ഹൈറ്റ് വരുന്നൊരു കല്ലെ കയറി നിൽക്കുന്നുള്ളൂ കേട്ടോ. അത് അവൻ അടിക്കാൻ ആ പാ ബുദ്ധിമുട്ട് വരുന്നത്.
ഈ വരുവൻ അടിച്ചിട്ടാണേ.
ആ ഇനി തന്നെ എടുത്ത് കയറ്റിക്കടാ.
എടാ സൈഡ് ആ പൊട്ടിച്ചേ. ഓക്കെ ഹോ, ഇല്ല എനിക്ക് സങ്കടമായേട്ടോ ബിജോഷേ.
ഞാൻ ഉള്ളു.
നീ നീ വലിക്കില്ല, നീ വലി. ആ കണ്ടോ കണ്ടോ, എൻ്റെ ലോക്കുണ്ട് ഉരവായിരിക്കുവാ.
നമ്മുടെ ഇന്നത്തെ fishing നിർത്തുവാണ്. ഇതല്ല, നമുക്ക് കരിമീനും കുറുവായും ഒക്കെ കിട്ടിയായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഷൂട്ടിൽ വാഹയുടെ ഷൂട്ട് മാത്രം ഇടാൻ വേണ്ടി ഞാൻ ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അപ്പം നമ്മളിനി വീഡിയോ അപ്ലോഡ് ചെയ്യും. വീഡിയോ ഇഷ്ടം പോലെ എൻ്റെ ഇരിപ്പുണ്ട്. ഞാൻ എഡിറ്റ് ചെയ്യാൻ വൈകുന്നതിൻ്റെ ഒരു പ്രശ്നമുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye, take care to all.